നാരായണ ജയ നാരായണ ജയ.
തുള്ളൽ കളിയിൽ പലതും പറയും, അതുകൊണ്ടൊരുവനും പരിഭവമരുതേ.
തുള്ളൽക്കളിയിൽ പലതും പറയും, അതുകൊണ്ടൊരുവനും പരിഭവമരുതേ.
തുള്ളൽ കളിയിൽ പലതും പറയും, അതുകൊണ്ടൊരുവനും പരിഭവമരുതേ.
തുള്ളൽക്കളിയിൽ പലതും പറയും, അതുകൊണ്ടൊരുവനും പരിഭവമരുതേ.
എഴുപത്തിനാല് ഒക്ടോബർ ഏഴ് സുനിൽ മനോഹർ ജാതനായി.
എഴുപത്തിനാല് ഒക്ടോബർ ഏഴിന് സുനിൽ മനോഹർ ജാതനായി.
എഴുപത്തിനാല് ഒക്ടോബർ ഏഴ് സുനിൽ മനോഹർ
നാല് ഒക്ടോബർ ഏഴിന് സുനിൽ മനോഹർ ജാതനായി.
പഞ്ചാബിൽ ഭൂജാതനായി.
പഞ്ചാബിൽ ഭൂജാതനായി.
പഞ്ചാബിൽ ഭൂജാതനായി.
പഞ്ചാബിൽ ഭൂജാതനായി.
യേശു ക്രിസ്തു ജനിച്ചതുപോലെ സ്റ്റാർ മകീര്യം വാനിലുദിച്ചു.
യേശു ക്രിസ്തു ജനിച്ചതുപോലെ ശാർമഗീര്യം വാനിലുദിച്ചു.
യേശു ക്രിസ്തു ജനിച്ചതുപോലെ സ്റ്റാർ മകീര്യം വാനിലുദിച്ചു.
യേശു ക്രിസ്തു ജനിച്ചതുപോലെ ശാർമഗീര്യം വാനിലുദിച്ചു.
കുംഭകർണന്റെ അവതാരത്തിൽ പഞ്ചാബിൽ ജനിച്ചു വീണു.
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 എന്തു വിസ്മയം കഥാ ഇതെന്തു വിസ്മയം.
എന്തു വിസ്മയം ഇത് കഥാ, ഇതെന്തു വിസ്മയം.
എന്നാൽ അവനുടെ കഥയുര ചെയ്യുവാൻ സമോദം സഭ വന്നിക്കുന്നേ.
എന്നാൽ അവരുടെ കഥയൊരു ചെയ്യാൻ സമ്മോദം സഭ വന്നിക്കുന്നേ.
എന്നാൽ അവരുടെ കഥയുര ചെയ്യുവാൻ സമ്മോദം സഭ വന്നിക്കുന്നേ.
എന്നാൽ അവരുടെ കഥയൊരു ചെയ്യാൻ സമ്മോദം സഭ വന്നിക്കുന്നേ.
കുട്ടിക്കളിയും പിച്ച നടപ്പും കണ്ടു രസിച്ചു അച്ഛനും അമ്മയും.
കുട്ടിച്ചു അച്ഛനും അമ്മയും.
കുട്ടിക്കളിയും പിച്ച നടപ്പും കണ്ടു രസിച്ചു അച്ഛനും അമ്മയും.
കുട്ടിക്കളിയും പിച്ച നടപ്പും കണ്ടു രസിച്ചു അച്ഛനും അമ്മയും.
വിദ്യാഭ്യാസം നല്ല തലത്തിൽ കേന്ദ്രീയത്തിൽ ചേർത്ത് പഠിച്ചു.
വിദ്യാഭ്യാസം നല്ല തലത്തിൽ കേന്ദ്രീയത്തിൽ ചേർന്ന് പഠിച്ചു.
വിദ്യാഭ്യാസം നല്ല തലത്തിൽ കേന്ദ്രീയത്തിൽ ചേർന്ന് പഠിച്ചു.
വിദ്യാഭ്യാസം നല്ല തലത്തിൽ കേന്ദ്രീയത്തിൽ ചേർന്ന് പഠിച്ചു.
സ്കൂളുകളും കോളേജുകളിലും ഔട്ട്സ്റ്റാൻഡിംഗ് സ്റ്റുഡന്റായി.
സ്കൂളുകളിലും കോളേജുകളിലും ഔട്ട്സ്റ്റാൻഡിംഗ് സ്റ്റുഡന്റായി.
സ്കൂളുകളും കോളേജുകളും ഔട്ട്സ്റ്റാൻഡിംഗ് സ്റ്റുഡന്റായി.
സ്കൂളുകളിലും കോളേജുകളിലും ഔട്ട്സ്റ്റാൻഡിംഗ് സ്റ്റുഡന്റായി.
ഔട്ട്സ്റ്റാൻഡിംഗ് എന്ന് പറഞ്ഞാൽ മിക്ക സമയം ക്ലാസ് പുറത്ത്.
ഔട്ട്സ്റ്റാൻഡിംഗ് എന്ന് പറഞ്ഞാൽ മിക്ക സമയവും ക്ലാസ്സിന് പുറത്ത്.
സ്കൂളുകളിൽ കയറി ഇറങ്ങി സ്കൂളുകളിൽ കംപ്ലൈന്റ് കേടുമടുത്തു അമ്മ.
കേറിയിറങ്ങി സ്കൂളുകളിലും കേറിയിറങ്ങി കംപ്ലൈന്റ് കേട്ടുമടുത്തു അമ്മ.
സ്കൂളുകളിൽ കയറി ഇറങ്ങി കംപ്ലൈന്റ് കേട്ടുമടുത്തു.
കംപ്ലൈന്റ് കേട്ട് മടുത്തു അമ്മ.
കണ്ടുമടുത്തൊരു ചേനത്തണ്ടൻ നല്ലൊരു കൊട്ടുകൊടുത്തു കാലിൽ.
കണ്ടുമടുത്തൊരു ചേനത്തണ്ടൻ നല്ലൊരു കൊട്ടു കൊടുത്തു കാലിൽ.
കണ്ടുമടുത്തൊരു ചേനത്തണ്ടൻ നല്ലൊരു കൊട്ടുകൊടുത്തു കാലിൽ.
കണ്ടുമടുത്തൊരു ചേനത്തണ്ടൻ നല്ലൊരു കൊട്ട് കൊടുത്തു കാലിൽ.
അമ്മ വയറ്റിൻ ഭാഗ്യം കൊണ്ടു ജീവനോടെ തിരിച്ചു വന്നു.
അമ്മ വയറ്റിൽ ഭാഗ്യം കൊണ്ട് ജീവനോടെ തിരിച്ചു വന്നു.
ജോലികൾ പലതും ചെയ്തിട്ടുണ്ട്.
പെൻഷൻ നിരവധി കിട്ടുന്നുണ്ട്.
ജോലികൾ പലതും ചെയ്തിട്ടുണ്ട്, പെൻഷൻ നിരവധി കിട്ടുന്നുണ്ട്.
ജോലികൾ പലതും ചെയ്തിട്ടുണ്ട്, പെൻഷൻ നിരവധി കിട്ടുന്നുണ്ട്.
കുട്ടിക്കളിയും പാരവെപ്പും അന്നും ഇന്നും ഒരുപോലെ തന്നെ.
കുട്ടിക്കളിയും പാരവെപ്പും അന്നും ഇന്നും ഒരുപോലെ തന്നെ.
കുട്ടിക്കളിയും പാരവെപ്പും അന്നും ഇന്നും ഒരുപോലെ തന്നെ.
പാരവെപ്പും അന്നും ഇന്നും ഒരുപോലെ തന്നെ. കളിയും പാരവെപ്പും അന്നും ഇന്നും ഒരുപോലെ തന്നെ.
മകളുടെ കൂടെ ചോക്ലേറ്റിനായി അടിപിടി കേട്ടാൽ ഞെട്ടിപ്പോകും.
മകളുടെ കൂടെ ചോക്ലേറ്റിനായി അടിപിടി കിട്ടാൻ ഞെട്ടിപ്പോകും.
മകളുടെ കൂടെ ചോക്ലേറ്റിനായി അടിപിടി കേട്ടാൽ ഞെട്ടിപ്പോകും.
മകളുടെ കൂടെ ചോക്ലേറ്റിനായി അടിപിടി അടികൂടിക്കും.
നാരദനായി ഏഷണി കൂട്ടി തമ്മിൽ തമ്മിൽ അടികൂടിക്കും.
നാരദനായി ഏഷണി കൂട്ടി തമ്മിൽ തമ്മിൽ അടികൂടിക്കും.
അവനെ പിടിയും കിട്ടുകയില്ല, കണ്ടു രസിച്ചു നടക്കും അവനും.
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 ഭക്ഷണകാര്യം ഭക്ഷണകാര്യം മുഖ്യം തന്നെ, തിന്നാനായി ജനിച്ചവനാണ്.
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 മറ്റുള്ളവരെ തീറ്റിക്കാൻ, മറ്റുള്ളവരെ നല്ല തരത്തിൽ തീറ്റിക്കാനും ഇഷ്ടം തന്നെ.
മറ്റുള്ളവരെ നല്ല തരത്തിൽ തീറ്റിക്കാനും ഇഷ്ടം തന്നെ.
മറ്റുള്ളവരെ ഇഷ്ടം തന്നെ.
മറ്റുള്ളവരെ നല്ല തരത്തിൽ തീറ്റിക്കാനും ഇഷ്ടം തന്നെ.
കാലത്തുള്ളൊരു ജിമ്മിൽ പോക്ക് കാലക്കേടതു പറയാൻ വയ്യ.
കാലത്തുള്ളൊരു ജിമ്മിൽ പോക്ക് കാലക്കേടത് പറയാൻ വയ്യ.
കാലത്തുള്ളൊരു ജിമ്മിൽ പോക്ക് കാലക്കേടതു പറയാൻ വയ്യ. കാല
ത്തുള്ളൊരു ജിമ്മിൽ പോക്ക് അത് പറയാൻ വയ്യ.
ദോശയെണ്ണം കൂടുതലായി,
ദോഷ എണ്ണം കൂടുതലായി,
ദോശ എണ്ണം കൂടുതലാക്കി,
ദോശ എണ്ണം കൂടുതലാക്കി,
ദോഷം ചെയ്തു അമ്മക്കപ്പോൾ.
ദോഷം ചെയ്തു അമ്മയ്ക്കപ്പോൾ.
ദോശ എണ്ണം കൂടുതലാക്കി, ദോഷം ചെയ്തു അമ്മക്കപ്പോൾ.
ദോശയെണ്ണം കൂടുതലാക്കി, ദോഷം ചെയ്തു അമ്മയ്ക്കപ്പോൾ.
ദോശകൾ ചുട്ടു നടന്നു കൊടുത്തു, മുട്ടിൻ വേദന കൂടുതലായി.
ദോശകൾ ചുട്ടു നടന്നു കൊടുത്തു, മുട്ടിൻ വേദന കൂടുതലായി.
ദോശകൾ ചുട്ടു നടന്നു കൊടുത്തു, മുട്ടിൻ വേദന കൂടുതലായി.
ദോശകൾ ചുട്ടു നടന്നു കൊടുത്തു, മുട്ടിൻ വേദന.
ഐസ്ക്രീം കാര്യം പറയാൻ വയ്യ,
ഐസ്ക്രീം കാര്യം പറയാൻ വയ്യ,
നന്നായി തന്നെ കഴിക്കുന്നുണ്ട്.
നന്നായി തന്നെ കഴിക്കുന്നുണ്ട്.
ഐസ്ക്രീം കാര്യം പറയാൻ വയ്യ, നന്നായി തന്നെ കഴിക്കും.
കാര്യം പറയാൻ വയ്യ, നന്നായി തന്നെ കഴിക്കുന്നുണ്ട്.
ബൗള് നിറയെ കുത്തി നിറച്ചു, നന്നായിട്ടങ്ങ് കഴിച്ചു തുടങ്ങും.
ബൗള് നിറയെ കുത്തി നിറച്ച് നന്നായിട്ടങ്ങ് കഴിച്ചു തുടങ്ങും.
ബൗള് നിറയെ കുത്തി നിറച്ച് നന്നായിട്ടങ്ങ് കഴിച്ചു തുടങ്ങും.
ബൗള് നിറയെ കുത്തി നിറച്ച് നന്നായിട്ടങ്ങ് കഴിച്ചു തുടങ്ങും.
അവനുടെ വദനം കാണുവാനില്ല,
അവനുടെ വദനം കാണാൻ മേല,
അവനുടെ വദനം കാണാനില്ല, അവനുടെ വദനം അവനുടെ വദനം എവിടെ പോയി?
വദനം കാണാൻ മേല. അവൻ അവനുടെ വദനം എവിടെ പോയി? അവനുടെ വദനം എവിടെ പോയി?
അവനുടെ വദനം കാണാനില്ല, അവനുടെ വദനം എവിടെ പോയി?
വദനം കാണാൻ മേല, അവനുടെ വദനം എവിടെ പോയി?
പാതി ഐസ്ക്രീം തിന്ന നേരം അവരുടെ വദനം കണ്ടു തുടങ്ങി.
ആദ്യ ഐസ്ക്രീം കഴിയും നേരം അവനുടെ വദനം കണ്ടു തുടങ്ങും.
പാതി ഐസ്ക്രീം പാതി ഐസ്ക്രീം കഴിയും നേരം അവരുടെ വദനം കണ്ടു തുടങ്ങി.
ആദ്യ ഐസ്ക്രീം കഴിയും നേരം അവരുടെ വദനം കണ്ടു തുടങ്ങും.
ചങ്ങാതികളിൽ ചങ്കാണവന്,
ചങ്ങാതിക്ക് ചങ്കാണവനെ,
അവര് കഴിഞ്ഞേ മറ്റെന്തുള്ളൂ ആണെന്നും പറയുന്നുണ്ട്, എന്തു ഡയറ്റാണറിയുന്നില്ല.
അവര് കഴിഞ്ഞ് ഡേറ്റാണെന്ന് പറയുന്നുണ്ട്, എന്ത് ഡേറ്റാണ് അറിയുന്നില്ല.
ഡയറ്റാണെന്ന് പറയുന്നുണ്ട്, എന്തു ഡയറ്റാണറിയുന്നില്ല.
ഡേറ്റാണെന്ന് പറയുന്നുണ്ട്, എന്ത് ഡേറ്റാണ് അറിയുന്നില്ല.
ഉച്ചക്കൂണ് വേണ്ടാമേ, ഉച്ചയൂണ് ഒഴിവാക്കാം ഞാൻ.
ഉച്ചക്കൂണ് വേണ്ട അമ്മേ, ഉച്ചയൂണ് ഒഴിവാക്കാം ഞാൻ.
കാലത്തന്നെ ഗിയറും ഇട്ടു ഉച്ചക്കൂണ് കൊണ്ടൻ റോട്ടിൽ.
കാലത്തെന്നെ കേറുമിട്ട് ഉച്ചക്കൂണും ഉണ്ടേ റോട്ടിൽ.
ഇല്ലേ പിന്നെ ഇല്ലേ പിന്നെ കാല കാലത്തന്നെ ഗിയറും ഇട്ടു ഉച്ചക്കൂണ് കൊണ്ടൻ റോട്ടിൽ.
മലയാറ്റൂരിൽ
ഇല്ലേ പിന്നെ മലയാറ്റൂരിൽ.
ഇല്ലേ പിന്നെ മലയാറ്റൂരിൽ.
തന്നെ ഗിയറും വിട്ടു ഉച്ചക്കൂൺ.
കൂണ് ഉണ്ടേ റോഡിൽ ഇല്ലേ പിന്നെ മലയാറ്റൂരിൽ രണ്ട് നല്ല പിടുത്തം തന്നെ, പിടുത്തം
പിന്നെ പിന്നെ മലയാളം രണ്ടും നല്ല പിടുത്തം, രണ്ടും നല്ല പിടുത്തം തന്നെ, രണ്ടും നല്ല പിടുത്തം തന്നെ, കഠിനം തന്നെ.
പിടുത്തം തന്നെ. ഭ്രാന്തുകൾ പലതും കണ്ടിട്ടുണ്ട്, റീലിനും ഭ്രാന്ത് കഠിനം തന്നെ.
വഴിയോരത്ത് സ്റ്റാൻഡും വെച്ചു പിള്ളേസിനെ നോക്കി നിൽക്കും.
വഴിയോരത്ത് ചാനും വെഞ്ചു പിള്ളേസിനെ നോക്കി നിൽക്കും.
വഴിയോരത്ത് സ്റ്റാൻഡും വെച്ചു പിള്ളേസിനെ നോക്കി നിൽക്കും.
വഴിയോരത്ത് ചാനും വെച്ച് പിള്ളേസിനെ നോക്കി നിൽക്കും.
വഴിയെ പോകും പിള്ളേസെല്ലാം അവനെ കണ്ടാൽ ഓടിയൊളിക്കും.
വഴിയെ പോകും പിള്ളേസെല്ലാം അവനെ കണ്ടാൽ ഓടിയൊളിക്കും.
വഴിയെ പോകും പിള്ളേസെല്ലാം അവനെ കണ്ടാൽ ഓടിയൊളിക്കും.
വഴിയെ പോകും പിള്ളേസെല്ലാം അവനെ കണ്ടാൽ ഓടി ഒളിക്കും.
വഴിയെ പോകും പിള്ളേസെല്ലാം അവനെ കണ്ടാൽ അവൾ അവൻ വളർന്നിട്ട് എന്താ കാര്യം, ബുദ്ധി വളരാൻ സമയമെടുക്കും.
കണ്ടാൽ ഓടി കളിക്കും. അവൻ വളർന്നിട്ടെന്താ കാര്യം, ബുദ്ധി വളരാൻ സമയമെടുക്കും.
അവൻ വളർന്നിട്ട് എന്താ കാര്യം, ബുദ്ധി വളരാൻ സമയമെടുക്കും.
അവൻ വളർന്നിട്ടെന്താ കാര്യം, ബുദ്ധി വളരാൻ സമയമെടുക്കും.
ഏറെ കാലം മംഗലശ്ശേരി നീലകണ്ഠനായി നടന്നു.
ഏറെ കാലം മംഗലശ്ശേരി നീലകണ്ഠ ഏറെ കാലം മംഗലശ്ശേരി നീലകണ്ഠനായി നടന്നു.
ഏറെ കാലം മംഗലശ്ശേരി, ഏറെ കാലം മംഗലശ്ശേരി നീലകണ്ഠനായി നടന്നു.
നമ്മ
പിന്നെ പിന്നെ സ്വന്തം തന്നെ
മാന്യനായി നടന്നു അവനും. പിന്നെ
സ്വന്തം തോന്നി.
മാന്യനായി നടന്നു തുടങ്ങി.
പിന്നെ പിന്നെ സ്വന്തം തോന്നി മാന്യനായി നടന്നു അവനും.
പിന്നെ പിന്നെ സ്വന്തം തന്നെ മാന്യനായി നടന്നു തുടങ്ങി. ചെറിയൊരു പനിയൊന്നരികെ പോയാൽ സൂര്യക്കേടതോ പറയാൻ വയ്യ.
ചെറിയൊരു പനിയൊന്നരികെ പോയാൽ സ്വൈരക്കേടത് പറയാം.
ചെറിയൊരു പനിയൊന്നരികെ പോയാൽ
ചെറിയൊരു പനിയൊന്നരികെ പോയാൽ സൂര്യക്കേടത് പറയാൻ വയ്യ.
കേടത് പറയാൻ വയ്യ. ചെറിയൊരു പനിയൊന്നരികെ പോയാൽ സൗര്യക്കേടത് പറയാൻ വയ്യ.
ഉയ്യാരങ്ങൾ കേൾക്കാൻ വയ്യ.
ഉയ്യാരങ്ങൾ കേൾക്കാൻ വയ്യ.
ചെറിയൊരു പനിയൊന്നരികെ പോയാൽ സൂര്യക്കേടത് പറയാൻ വയ്യ. ഉയ്യാരങ്ങൾ കേൾക്കാൻ.
എന്നരികെ പോയാൽ സൗര്യക്കേടത് കേൾക്കാൻ വയ്യ. ഉയ്യാരങ്ങൾ കേൾക്കാൻ വയ്യ.
മധുരയിലുള്ള മീനാക്ഷിയമ്മേ, ചോറ്റാനിക്കര ഭഗവതിയമ്മേ,
മധുരയിലുള്ളൊരു മീനാക്ഷമ്മേ, ചോറ്റാനിക്കര ഭഗവതിയമ്മേ,
കാളഹസ്തി ദേവന്മാരെ ഇങ്ങനെ ആർക്കും കൊടുക്കരുതേ.
കാളഹസ്തി ദേവന്മാരെ ഇങ്ങനെയാർക്കും കൊടുക്കരുതേ.
കാളഹസ്തി ദേവന്മാരെ ഇങ്ങനെ ആർക്കും കൊടുക്കരുതേ
കാളഹസ്തി ദേവന്മാരെ ഇങ്ങനെയാർക്കും കൊടുക്കരുതേ.
എന്ന് പുലമ്പിക്കിടക്കും അവിടെ.
ഇന്ന് പുലമ്പി കിടക്കും അവിടെ.
പള്ളിക്കുന്നിൽ ഭഗവതിയില്ലേ?
പള്ളിക്കുന്നിൽ ഭഗവതിയില്ലേ,
കാനത്തൂരിൽ ഭഗവാനില്ലേ,
കാനത്തൂരിൽ ഭഗവാനില്ലേ, കുന്നിൽ ഭഗവതിയില്ലേ, കാനത്തൂരിൽ ഭഗവാനില്ലേ.
പള്ളിക്കുന്നിൽ ഭഗവതിയില്ലേ, അവരെ ഒന്ന് വിളിച്ചാൽ പോരെ,
അവരെ ഒന്ന് വിളിച്ചാൽ പോരെ,
മറ്റുള്ളവരെ ദ്രോഹിക്കണോ?
മറ്റുള്ളവരെ ദ്രോഹിക്കണമോ?
അവരെ ഒന്ന് വിളിച്ചാൽ പോരെ, മറ്റുള്ളവരെ.
ഒന്ന് വിളിച്ചാൽ പോരെ, മറ്റുള്ളവരെ ദ്രോഹിക്കണമോ?
പത്നിഗൃഹത്തിൽ പോയാൽ പിന്നെ അമ്മായിയമ്മയെ പൊക്കി പറയും.
പത്നിഗൃഹത്തിൽ പോയാൽ പിന്നെ അമ്മായിയമ്മയെ പൊക്കി പറയും. പത്നിഗൃഹത്തിൽ പോയാൽ പിന്നെ
പത്നിഗൃഹത്തിൽ പോയാൽ അമ്മമാരെ രണ്ടുപേരെയും ഒന്നിനൊന്നിൽ പൊക്കി പറയും.
അമ്മമാരെ രണ്ടുപേരെ ഒന്നിനൊന്ന് പൊക്കിപ്പറയും.
പള്ള നിറച്ചു നടക്കും അവനും,
പള്ള നിറച്ച് നടക്കും അവനും,
പള്ള നിറച്ചു നടക്കും അവനും.
പള്ള നിറച്ച് നടക്കും അവനും.
ഇപ്പോൾ നല്ലൊരു ബിസിനസ്മാനായി ടാങ്കും പൈപ്പും നോക്കിയിരിക്കും.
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 ഷോപ്പിലിരുന്നു കൊണ്ടും പല പല ഏഷണി വേലകൾ ചെയ്യുന്നുണ്ട്.
ഷോപ്പിലിരുന്നുകൊണ്ട് പല പല ഏഷണികൾ വേലകൾ ചെയ്യും.
ഷോപ്പിലിരുന്നു കൊണ്ടും പല പല ഏഷണി വേലകൾ ചെയ്യുന്നുണ്ട്.
ഷോപ്പിലിരുന്ന് കൊണ്ട് പല പല ഏഷണി വേലകൾ ചെയ്യുന്നുണ്ട്.
വേവ് കുറഞ്ഞവ വന്നാ പിന്നെ വേവേ ഇല്ലാതായിത്തീരും.
വേവ് കുറഞ്ഞവർ വന്നാൽ പിന്നെ വേവ് തീരെ ഇല്ലാതായി തീരും.
വേവ് കുറഞ്ഞവ വന്നാ പിന്നെ വേവേ ഇല്ലാതായിത്തീരും.
പിന്നെ വേവ് വേവ് കുറഞ്ഞവർ വന്നാൽ
മുഴുവട്ടാക്കി വിടുന്നു അവനും.
അരവെട്ടുള്ളവർ ഷോപ്പിൽ വന്നാൽ മുഴുവട്ടാക്കി വിടുന്നു അവരും.
അരവട്ടുള്ളവർ ഷോപ്പിൽ വന്നാൽ മുഴുവട്ട മുഴുവട്ടാക്കി വിടുന്നു അവനും.
അരവെട്ടുള്ളവർ ഷോപ്പിൽ വന്നാൽ മുഴുവട്ടാക്കി വിടുന്നു അവർ.
നേരം കൂടാനുള്ളൊരു മാർഗം നല്ല തരത്തിൽ ചെയ്യുന്നുണ്ട്.
നേരം കൂടാനുള്ളൊരു മാർഗം നല്ല തരത്തിൽ ചെയ്യുന്നുണ്ട്.
നേരം കൂടാനുള്ളൊരു മാർഗം നല്ല തരത്തിൽ ചെയ്യുന്നുണ്ട്.
കൂടാനുള്ളൊരു മാർഗം ചെയ്യുന്നുണ്ട്. നേരം കൂടാനുള്ളൊരു മാർഗം നല്ല തരത്തിൽ ചെയ്യുന്നുണ്ട്.
എന്തായാലും എന്റെ മകനു നല്ല നന്മ നിറഞ്ഞൊരു ഹൃദയവുമുണ്ട്.
എന്തായാലും എന്റെ മകന് നന്മ നിറഞ്ഞൊരു ഹൃദയമുണ്ട്.
എന്തായാലും എന്റെ മകന് നന്മ നിറഞ്ഞൊരു ഹൃദയമുണ്ട്. കാരുണ്യത്തിൻ മനസ്സുമുണ്ട്.
കാരുണ്യത്തിൽ മനസ്സുമുണ്ട്.
കാരുണ്യത്തിൻ മനസ്സുമുണ്ട്.
കാരുണ്യത്തിൽ മനസ്സുമുണ്ട്.
കളവും ചതിവും തീരെയില്ല.
കളവും ചതിയും തീരെയില്ല.
കാരുണ്യത്തിൽ മനസ്സുമുണ്ട്, കളവും ചതിവുമില്ല.
കാരുണ്യത്തിൽ മനസ്സുമുണ്ട്, കളവും ചതിയും തീരെയില്ല.
അമ്പത് വർഷം എങ്ങനെ പോയി ഓർക്കാൻ തീരെ പറ്റുന്നില്ല.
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 ഇനിയും പലതും പറയാനുണ്ട്, സമയം തീരെ കിട്ടുന്നില്ല.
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 ആയുസ്സിനും ആരോഗ്യത്തിനും ജഗദീശ്വരനെ പ്രാർത്ഥിക്കുന്നു.
ആയുസ്സിനും ആരോഗ്യത്തിനും ജഗദീശ്വരനെ പ്രാർത്ഥിക്കുന്നു.
ആയുസ്സിനും ആരോഗ്യത്തിനും ജഗദീശ്വരനെ പ്രാർത്ഥിക്കുന്നു.
ആയുസ്സിനും ആരോഗ്യത്തിനും ജഗദീശ്വരനെ പ്രാർത്ഥിക്കുന്നു.
നാരായണ
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
മംഗളം മംഗളം
ജയ ജയ മംഗളം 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 ജയ ജയ മംഗളം.